വളരെ പ്രതീക്ഷയോടെ അണിയറയിൽ ഒരുങ്ങുന്ന മലയാള ചിത്രങ്ങളിലൊന്നാണ് മമ്മൂട്ടിയുടെ raja two. പുലിമുരുകൻ ടീം വീണ്ടും mammootty ക്ക് വേണ്ടി ഒന്നിക്കുന്നു എന്നാണ് ചിത്രത്തിലുള്ള വലിയ പ്രതീക്ഷകളിലൊന്ന്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നു പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായ raja two നിർമ്മിക്കാൻ tomichan mulakupadam തയ്യാറല്ല എന്ന്. ചിത്രം നിർമ്മിക്കുന്നതിൽ നിന്ന് ടോമിച്ചൻ പിന്മാറിയതിന് കാരണം സിനിമ ഉപേക്ഷിച്ചു എന്നത് തന്നെയാണ് വാർത്തകൾ. mammootty, പൃഥ്വിരാജ്, ശ്രിയ ശരൺ, സിദ്ദിഖ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമാണ് പോക്കിരി രാജ. പൃഥ്വിയും mammootty യും ജ്യേഷ്ഠാനുജന്മാരായി എത്തിയ കോമിക് ചിത്രം ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ടതാണ്. മമ്മൂട്ടിയുടെ മംഗ്ലീഷ് സംഭാഷണങ്ങളാണ് ചിത്രത്തിലെ ആകർഷണം. പുലിമുരുകൻ നൂറ്റി അമ്പത് കോടി ക്ലബിലേക്ക് കയറിയതിന് പിന്നാലെയാണ് സംവിധായകൻ വൈശാഖ് രാജ ടുവിൻ്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത്. മലയാളത്തിലെ മറ്റൊരു ബിഗ് ബജറ്റ് ചിത്രമായി ഉയരുന്ന raja two പുലിമുരുകന്റെ നിർമ്മാതാവ് ടോമിച്ചൻ തന്നെ നിർമ്മിക്കുമെന്നും പറഞ്ഞിരുന്നു. പ്രഖ്യാപിച്ചതിൽ പിന്നെ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. തിരക്കഥാ എഴുത്തിന്റെ തിരക്കിലാണെന്നാണ് വൈശാഖ് അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നു ചിത്രത്തിന്റെ നിർമ്മാണ ചുമതലയിൽ നിന്ന് tomichan mulakupadam പിന്മാറിയെന്ന്. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായ രാജ ടുവിൽ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷയുടെ മുഴുവൻ ഉത്തരവാദിത്വവും മുളകുപാടം പ്രൊഡക്ഷൻസിലാണ്. വൈശാഖ് എഴുതിയേൽപ്പിച്ച തിരക്കഥ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. തിരക്കഥ ഇഷ്ടപ്പെടാത്തതിനാൽ ടോമിച്ചൻ പിന്മാറുന്നു എന്നാണ് വാർത്തകൾ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.